നമസ്കാരം, മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷവിധിയിലേക്ക് സ്വാഗതം. മകം നക്ഷത്രം. മകം നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ അല്പം ദോഷാധിക്യമുള്ള സമയമാണ്. വർഷം തുടക്കത്തിലെ ഗുണഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. കർമ്മരംഗത്തിലെ സ്ഥാനക്കയറ്റം, മേലാധികാരികളുടെ പ്രശംസ, സഹപ്രവർത്തകരുടെ അംഗീകാരം തുടങ്ങിയ സൽഫലങ്ങൾ വന്നു ചേരും. പുതിയ കാര്യങ്ങൾക്കായുള്ള പരീക്ഷണങ്ങളും വിജയത്തിലെത്തുന്നതാണ്. സമൂഹത്തിൽ അംഗീകാരം, മാന്യത തുടങ്ങിയവയും വർദ്ധിക്കുമെങ്കിൽ പോലും വർഷം പകുതിക്ക് മേൽ കാര്യങ്ങളിൽ വിപരീത ഫലങ്ങൾ അനുഭവമാകാം എന്നതുകൊണ്ട് തന്നെ മുൻകരുതലുകൾ സ്വീകരിക്കേണ്ടതാണ്. ദമ്പതികൾ തമ്മിൽ അകൽച്ചയ്ക്ക് സാധ്യത കാണുന്നത് കൊണ്ട് തന്നെ സംഭാഷണത്തിൽ മിതത്വം പാലിക്കണം. കോടതി വ്യവഹാരം, പോലീസ് കേസ് തുടങ്ങിയവ വന്നു ചേരാം എന്നതുകൊണ്ട് തന്നെ ശ്രദ്ധ വേണ്ടതായുണ്ട്. സാമ്പത്തികമായ കാര്യങ്ങളിലും കണിശത പുലർത്തേണ്ടതാണ്. കടം കൊടുക്കുക, ജാമ്യം നിൽക്കുക തുടങ്ങിയ കാര്യങ്ങൾ യാതൊരു കാരണവശാലും ചെയ്യരുത്. അവിവാഹിതരായിരിക്കുന്ന ആളുകൾക്ക് വർഷത്തിൻ്റെ ആദ്യ പകുതി വിവാഹ കാര്യങ്ങൾക്ക് അനുകൂലമായ സമയമാണ്. കേതു ജന്മത്തിലായതുകൊണ്ട് തന്നെ ചില സമയങ്ങളിൽ ഒറ്റപ്പെടലോ മാനസിക വിഷമതകളോ അനുഭവമാകും. അഷ്ടമശനി സമയമായതുകൊണ്ട് തന്നെ ആരോഗ്യകാര്യങ്ങളിലും വളരെയധികം ശ്രദ്ധ വേണ്ടതായുണ്ട്. ഉദരസംബന്ധമായ രോഗങ്ങൾക്കും നട്ടെല്ല് സംബന്ധമായിരിക്കുന്ന അസുഖങ്ങൾക്കും സാധ്യതയുണ്ട്. ഭക്ഷണ കാര്യങ്ങളിൽ കൃത്യത പാലിക്കുകയും കൃത്യമായ വ്യായാമങ്ങൾ ശീലമാക്കുകയും വേണ്ടതാണ്. പുതിയ സൗഹൃദങ്ങൾ നിമിത്തമായിട്ട് ധനലാഭത്തിന് വഴിയൊരുങ്ങുന്നതാണ്. മനസ്സിൽ ശുഭകരമായിരിക്കുന്ന ചിന്തകൾ വളർത്തിയെടുക്കാൻ ശ്രമിക്കണം. യോഗ, പ്രാർത്ഥന തുടങ്ങിയവ നിത്യജീവിതത്തിൻ്റെ ഭാഗമാക്കുക. ദോഷപരിഹാരാർത്ഥമായി അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ മാസം പ്രതി ജന്മനക്ഷത്രം തോറും നീരാഞ്ജനം വഴിപാട് നടത്തി പ്രാർത്ഥിക്കുന്നതും അഘോരയന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും സാധുജനങ്ങൾക്ക് വേണ്ടതായിരിക്കുന്ന സഹായങ്ങൾ ചെയ്യുന്നതും ശനിവാരവ്രതം അനുഷ്ഠിക്കുന്നതും ഗുണകരമാണ്. എല്ലാ പ്രേക്ഷകർക്കും ഐശ്വര്യപ്രദമായിരിക്കുന്ന പുതുവർഷം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.